ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുന്ന മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തലശ്ശേരി ഷോറൂമിൽ ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രീമിയം എക്സിബിഷൻ ടൈം അൺവെയിൽഡിന് തുടക്കമായി. സെപ്റ്റംബർ അഞ്ച് വരെയാണ് ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുക. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പ്രദർശനവും ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. വ്യവസായ പ്രമുഖൻ പി പി എം റിയാസ്, മുസ്തഫ, അഡ്വക്കേറ്റ് ഹരീന്ദ്രൻ എന്നിവർ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി.
മലബാർ ഗോൾഡുമായി നല്ല ഹൃദയബന്ധം സ്ഥാപിച്ചൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. മലബാർ ഗോൾഡ് ഇന്ന് ലോകത്തെമ്പാടും ഷോറൂമുകളുള്ള, ഒപ്പം സാമൂഹിക പ്രതിബദ്ധത കൂടിയുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ്. ഈ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഫീൽഡിൽ ഇവരെ വെല്ലാൻ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തും തന്നെ ആരുമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. മലബാർ ഗോൾഡിൻ്റെ തലശ്ശേരി ഷോറൂം, തലശ്ശേരി യൂണിറ്റാണ് ടൈം അൺവെയിൽഡ് എന്ന പേരിൽ എക്സ്ക്ലൂസീവ് വാച്ചിൻ്റെ ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതൊരു എക്സ്ക്ലൂസീവ് എക്സിബിഷനാണ്. ലോകോത്തര ബ്രാൻഡുകൾ നേരത്തെ വിൽക്കുന്ന സ്ഥാപനം തന്നെയാണ് മലബാർ ഗോൾഡ്. ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് എക്സ്ക്ലൂസീവ് എക്സിബിഷനോടൊപ്പം തന്നെ അവരിവിടെ പ്രഖ്യാപിച്ചു.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ വി മിഥുൻ മുഖ്യാതിഥിയായി.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. തീർച്ചയായിട്ടും മലബാർ ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച വരെ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഇവിടുന്ന് ഞാൻ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞപ്പം അമ്മ പറഞ്ഞു ഇങ്ങനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്താ പറയുക, സമയം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ജീവിതത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ സമയം യൂസ് ചെയ്യുക. ഈ ഒരു ഫംഗ്ഷന് ക്ഷണിച്ച മലബാർ ഗോൾഡിൻ്റെ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. Thank you.
Malabar Gold zonal head Jasir, showroom head Shameer Atholi, Ashmar, Malabar group അംഗങ്ങൾ തുടങ്ങിയവർ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സംബന്ധിച്ചു. പുരുഷന്മാരുടെ വാച്ചുകളുടെ എക്സ്ക്ലൂസീവ് ഡിസ്പ്ലേയും സ്ത്രീകളുടെ വാച്ചുകളുടെ അതിശയിപ്പിക്കുന്ന കളക്ഷൻസും കോർത്തിണക്കി ബ്രാൻഡഡ് വാച്ചുകളുടെ ഏറ്റവും മികച്ച കളക്ഷൻസാണ് ഉപഭോക്താക്കൾക്കായി മലബാർ ഗോൾഡ് അവതരിപ്പിക്കുന്നത്.
മലബാർ വാച്ചസ് ഉപഭോക്താക്കൾക്ക് രാജകീയവും ആഡംബരവുമായ വാച്ചുകളുടെ ഏറ്റവും മികച്ച കളക്ഷൻസ് വാഗ്ദാനം ചെയ്യുന്നതിൽ എല്ലായ്പ്പോഴും മുൻപന്തിയിലാണ്. മികച്ച നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള ഉപഭോക്താക്കളുടെ താൽപ്പര്യത്തെയാണ് ടൈം അൺവെയിൽഡ് സൂചിപ്പിക്കുന്നത്. മലബാർ വാച്ചസിന്റെ ഉപഭോക്താക്കൾക്ക് ജനപ്രിയ ബ്രാൻഡുകളുടെ പ്രീമിയം വാച്ചുകൾക്കായുള്ള അതുല്യ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ടാഗ് ഹെയർ, റാഡോ, ടിസോട്ട്, Seiko, Alba, Longines, Fossil, Police, Titan, Casio, Kenneth Cole, Timex, Tommy Hilfiger തുടങ്ങിയ പ്രീമിയം വാച്ചുകളുടെ വിലമതിക്കാനാകാത്ത ശേഖരം സമയത്തിന്റെ മൂല്യമറിയുന്നവർക്ക് ഒരു മുതൽക്കൂട്ടാണ്. കൂടാതെ എക്സിബിഷന്റെ മാറ്റുകൂട്ടാനായി അപൂർവമായ ആന്റിക് പീസുകളും ലക്ഷറി വാച്ചുകളുടെ ലിമിറ്റഡ് എഡിഷൻ പീസുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്രാൻഡഡ് വാച്ചുകളോടുള്ള ഉപഭോക്താക്കളുടെ പ്രിയം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു ഷോയ്ക്ക് മലബാർ ഗോൾഡ് തുടക്കം കുറിച്ചത്. ക്ലാസിക് വാച്ചുകളും സ്പോർട്ട് വാച്ചുകളും കാലാതീതമായ മാസ്റ്റർ പീസ് വാച്ചുകളും വിവാഹം പോലുള്ള വിശേഷ അവസരങ്ങളിൽ സന്തോഷസൂചകമായി സമ്മാനമായി നൽകാമെന്നതിനാൽ ഡിമാൻഡ് ഏറെയാണ്. വിപുലമായ കളക്ഷനോടൊപ്പം പ്രത്യേക ഓഫറുകളും മലബാർ വാച്ചുകൾ നൽകുന്നുണ്ട്. Seiko, Alba, Fossil, Police, Titan, Casio, Kenneth Cole, Timex, Tommy Hilfiger തുടങ്ങിയ പ്രീമിയം വാച്ചുകളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുകൾ ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കിഴിവുകളോടെ സ്വന്തമാക്കാം. എക്സ്പെൻസീവ് ബ്രാൻഡുകൾ മുതൽ എല്ലാ വാച്ചുകൾക്കും ഫ്രീ ബാറ്ററി റീപ്ലേസ്മെന്റ് മലബാർ വാച്ചസിന്റെ ടൈം അൺവെയിൽഡ് വാച്ച് എക്സിബിഷനിൽ ലഭ്യമാണ്.